ഇന്നൊരു ദിവസം നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയാലോ. രാവിലെ തന്നെ ദേ രസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. തക്കാളി ചമ്മന്തി നമുക്ക് ഫോർ ഇഡ്ഡലിക്ക് വേണ്ടി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ദേ ഇതുപോലെ അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ദേ പിന്നെ 2 ഗ്ലാസ് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് എനിക്കും ഒരു ഗ്ലാസ് ബിബിക്കും. അതൊക്കെ കഴിഞ്ഞുകൊണ്ട് ദേ അടുത്ത തട്ട് ഇഡ്ഡലിയോടെ ഞാൻ വച്ചു. കാരണം ഇഡ്ഡലിക്ക് ഇവിടെ നല്ല ചിലവാണ്. ഇഡ്ഡലിയൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ആ ഇഡ്ഡലി കൂട്ടി ദേ കഴിക്കാം കേട്ടോ. രസം ഇങ്ങനെ തേവി തേവി എടുക്കണം എന്നാണ് പറയപ്പെടുന്നത്. രസവും തക്കാളി ചമ്മന്തിക്ക് കൂട്ടി കഴിച്ചു. നല്ല രസമുള്ള രസമായിരുന്നു കേട്ടോ. കാരണം യൂട്യൂബ് നോക്കി വെച്ചാണല്ലോ. പിന്നെ ഇത് ഉച്ചത്തേലിട്ട് ഇടുന്നു. ഉച്ചത്തേക്ക് രസവും നെല്ലിക്ക അച്ചാറും ക്യാബേജും നെല്ലിക്ക അച്ചാറും ഫ്രിഡ്ജിൽ നിന്നെടുത്താണ്. ബാക്കി രസം മാത്രമാണ് ഇന്നത്തെ ഉള്ളൂ. ഇനി രാത്രിത്തേക്ക് വേണ്ടി നമുക്ക് ദേ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പൊ അതങ്ങ് എടുത്ത് പൊരിക്കാനിട്ടു. എന്നിട്ട് നമുക്ക് ദേ ഒരു സാലഡ് പോലെ ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കണേ. സാലഡ് മാത്രമായിട്ടുള്ള ഒരു ഷവർമ്മ പോലെ ഉണ്ടാക്കാനാണ്. അപ്പൊ ദേ കുറച്ച് മല്ലി ലീഫൊക്കെ ഇട്ടു, കുറച്ച് മയണൈസ് ഉണ്ടാക്കിയിട്ട് അതിനകത്തിട്ട് മിക്സ് ചെയ്തിട്ട്, ക്യാരറ്റും സവാളയും മാത്രമുള്ള, വേറെ വെജീസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ ചപ്പാത്തി ചുട്ടു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ റോള് പോലെ ആക്കി വെച്ചിട്ട് കഴിക്കാന്നുള്ളൊരു മൈൻഡിൽ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, എല്ലാവരും നല്ല ടേസ്റ്റ് പറഞ്ഞു. അപ്പം അത് ഞാൻ നന്നായിട്ട് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്ന് ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.